ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ ഒരു പകുതി വലിപ്പം പോലും ഈ ചാളക്ക് ശരിക്കും ഇല്ല കേട്ടാ. ഇതിങ്ങനെ കൊണ്ടുവന്നപ്പോഴേ ഇതെങ്ങനെ നന്നാക്കി തീർക്കുമെന്ന് ഞാൻ ആദ്യം ആലോചിച്ചേ. ഇതിനുണ്ടല്ലോ ഒരുപാട് ചാറില്ലാണ്ട് എനിക്ക് അങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു കറിയൊന്നുമല്ല, ഒരു കുഴകുഴമ്പൻ രീതിയിലൊക്കെ പോണ ഒരു മുളക് കറിയാട്ടാ ഞാൻ വെക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടേ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് ഒരു അര ടീസ്പൂൺ ഉലുവിട്ടങ്ങ് പൊടിച്ചു കൊടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ടെ ഒരു കൈ നിറച്ചും ചെറിയ ഉള്ളിയും ഒരു 7-8 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി 2 പച്ചമുളകോടെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഒതുക്കിയിട്ട് നമ്മളുടെ ഈ ഒരു വെളിച്ചെണ്ണയിലോട്ട് ഇട്ടിട്ട് എന്താ കളറൊക്കെ മാറി വരണവരെ നന്നായിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ അകത്തേക്കുണ്ടല്ലോ നമ്മുടെ എരിവിനുള്ള മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടെ ചേർത്തിട്ട് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്കുണ്ടല്ലോ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഉണ്ടല്ലോ ഇനി പുളിക്ക് വേണ്ടിയിട്ടേ ഞാൻ നമ്മളെ ചെമ്മിപ്പുളി പിന്നെ ഓർക്കാപ്പുളി പിന്നെ കുറേ പേരുകൾ ഇന്നാൾ കുറേ ഫ്രണ്ട്സൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പുളിയാട്ടാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പുറകെ തന്നെ നമ്മുടെ മീനും പിന്നെ കുറച്ച് കറിവേപ്പിലോടെ ചേർത്തിട്ട് ആദ്യം നമുക്ക് കയ്യിൽ വെച്ചിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ മീനൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് തിളക്കുമ്പോഴേക്കും വേവും, ചെറിയ ചാളയല്ലേ. ആ സമയത്തുണ്ടല്ലോ തുണി പിടിച്ചിട്ട് ജസ്റ്റ് ഈ ചട്ടി ഒന്നങ്ങോട്ട് ചുറ്റിച്ച് കൊടുക്കുക. തുണി വേണമെങ്കിൽ പിടിച്ചാൽ മതിയിട്ട്, അല്ലെങ്കിൽ കൈ പൊള്ളണ കാരണമാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് അത് അവിടെ ഇരിക്കട്ടെ. പറ്റുമെങ്കിൽ ഒരു 1-2 മണിക്കൂറൊക്കെ വെക്കുക, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക. അതിന് ശേഷം മാത്രം സെർവ് ചെയ്താൽ മതിട്ടാ. അപ്പോഴേക്കും നമ്മളുടെ ആ ഒരു കറിയുടെ ലുക്കൊക്കെ നല്ലോണം അങ്ങോട്ട് മാറും. ഇനി നല്ല ചൂട് ചോറെടുക്കുക, അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഈ ഒരു മീൻ കറിയും പിന്നെ കുറച്ച് ചാളെടുത്ത് ഞാൻ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു പുളിയൊക്കെ ഉണ്ടല്ലോ കൂട്ടിപ്പിടിച്ചതാ ഇപ്പം ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാണ്ടല്ല നമ്മളുടെ ഈ ഒരു മീൻ കറിയൊക്കെ വെക്കുമ്പോഴേ തക്കാളിയൊന്നും അങ്ങനെ ചേർക്കലൊന്നുമില്ല കേട്ടാ. നിങ്ങളൊക്കെ തക്കാളിയൊക്കെ ചേർത്ത് തന്നെയാണോ വെക്കണത്? അപ്പോൾ വേഗം കേടായി പോകും.